പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ.
അടുത്ത ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു,
ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെപ്പറ്റിയാണ്. കാരണം എനിക്ക് മുൻപ് തന്നെ ഇവനുണ്ടായിരുന്നു. ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവനെ ഇസ്രായേലിന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നത്.
ആത്മാവ് പ്രാവിനെപ്പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന് അവൻ്റെ മേലാവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി.
ഞാനവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ജലം കൊണ്ട് സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞിരുന്നു, ആത്മാവിറങ്ങി വന്ന് ആരുടെ മേൽ ആവാസിക്കുന്നത് നീ കാണുന്നുവോ, അവനാണ് പരിശുദ്ധാത്മാവുകൊണ്ട് സ്നാനം നൽകുന്നവൻ. ഞാനത് കാണുകയും ഇവൻ ദൈവപുത്രനാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു.
സുവിശേഷ വിചിന്തനം.
യേശുവിൻ്റെ ജനനം മുതൽ ഇന്നുവരെയും സ്ഥലകാല ഭേദമന്യേ അനേകരുടെ ചോദ്യം, ആരാണ് യേശു? ശാസ്ത്രീയമായും താത്വികമായും ചരിത്രപരമായും ദൈവശാസ്ത്രപരമായും യേശു ആര് എന്ന ചോദ്യത്തിന് അനേകർ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നതായും ഉത്തരം നൽകുന്നതായും നമ്മൾ കാണുന്നു. യേശു ആര് എന്ന ചോദ്യത്തിന് തനിക്ക് വെളിപാടായി ലഭിച്ച മൂന്ന് ഉത്തരങ്ങളാണ് സ്നാപക യോഹന്നാൻ ഇന്നത്തെ സുവിശേഷത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. ഒന്ന്, ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. രണ്ട്, പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. മൂന്ന്, ദൈവപുത്രൻ. യേശുവിനെ കാണാനും അറിയാനുമുള്ള മാർഗം പാപം ചെയ്യാതിരിക്കുകയാണെന്ന് വിശുദ്ധ യോഹന്നാൻ തന്റെ ഒന്നാം ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാപമില്ലാതിരിക്കാനുള്ള എളുപ്പമാർഗം നീതിയുള്ളവരാകുക അഥവാ കരുണയുള്ളവരാകുക.